നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തികൾക്ക് നിലമ്പൂർ നഗരസഭയിൽ തുടക്കമായി. ഹരിതകാന്തിയുടെ നേതൃത്വത്തിൽ മഴയെത്തും മുൻപേ എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ശുചീകരണ പ്രവർത്തികൾക്ക് തുടക്കമായത്.
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ LSGD director P B Shaju അധ്യക്ഷത വഹിച്ചു. ക്ലീൻ സിറ്റി മാനേജർ കെ സി രാജീവൻ, നഗരസഭാ സെക്രട്ടറി ജി ബിനുജി, നഗരസഭാ കൌൺസിലർമാരായ പി എം ബഷീർ, റഹ്മത്തുള്ള ചുള്ളിയിൽ, പി ഗോപാലകൃഷ്ണൻ, അഷ്റഫ് മുക്കട്ട എന്നിവർ സംസാരിച്ചു. നഗരസഭ health inspector K Saleel, public health ഇൻസ്പെക്ടർമാരായ K Vinod, C Ratheesh, K P Dindo, ഹരിതകാന്തി nodal officer R P Subramanian, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നഗരസഭാ ആരോഗ്യ വിഭാഗം ശുചീകരണ തൊഴിലാളികൾ എന്നിവർ നേതൃത്വം നൽകി. നിലമ്പൂർ ജനതപ്പടിയിലെ മാനവേദൻ തോട്, മാനവേദൻ ഹൈസ്കൂൾ റോഡ്, കെഎൻജി റോഡിന്റെ ഇരുവശങ്ങളും വനം റോഡും ശുചീകരിച്ചു. ഈ ഭാഗങ്ങളിൽ സാമൂഹിക വിരുദ്ധർ വ്യാപകമായി നിക്ഷേപിച്ച കുപ്പികൾ, അജൈവ മാലിന്യങ്ങൾ എന്നിവയാണ് നീക്കിയത്. മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, എലിപ്പനി, കോളറ തുടങ്ങി പകർച്ചവ്യാധികൾ മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രദേശമെന്ന നിലയിൽ നിലമ്പൂർ നഗരസഭയിൽ മഴക്കാല ശുചീകരണ പ്രവർത്തികൾ സജീവമാക്കേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.